ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുകാശ്മീരിലെ സോനാമാർഗ് ടണൽ പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. മകരവിളക്കിന് സന്നിധാനമൊരുങ്ങി. പമ്പവിളക്കും പമ്പാ സദ്യയും ഇന്ന്. പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനി തുടർച്ചയായ ലൈംഗിക പീഡനത്തിന് ഇരയായ സംഭവത്തിൽ പോലീസ് കൂടുതൽ കേസുകളെടുത്തു. അന്വേഷണത്തിന് പ്രത്യേക സംഘം. സംസ്ഥാനത്തെ എല്ലാ മാവേലി സ്റ്റോറുകളും കൂടുതൽ സൗകര്യത്തോടെ സൂപ്പർ മാർക്കറ്റുകളാക്കി മാറ്റുമെന്ന് മന്ത്രി GR Anil. അയർലൻഡിനെതിരായ ഏകദിന വനിതാ ക്രിക്കറ്റ് പരമ്പര ഇന്ത്യക്ക്. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കൊച്ചിയിൽ ഒഡീഷ FCയെ നേരിടും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുകശ്മീരിലെ സോനാമാർഗ് ടണൽ പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ലേയിലേക്ക് ശ്രീനഗറിനും സോനാമാർഗിനുമിടയിൽ എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി നൽകുന്നതാണ് തുരങ്കം. പ്രധാനമന്ത്രി സന്ദർശന വേളയിൽ നിർമ്മാണ തൊഴിലാളികളെ കാണുകയും ഈ എഞ്ചിനീയറിംഗ് നേട്ടത്തിന് അവർ നൽകിയ സംഭാവനകൾ അംഗീകരിക്കുകയും ചെയ്യും. news ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഏകദേശം 12 കിലോമീറ്റർ നീളം വരുന്ന സോനാമാർഗ് ടണൽ പദ്ധതി 2700 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സോനാമാർഗ് പ്രധാന തുരങ്കം, ഒരു എഗ്രസ് ടണൽ, അപ്രോച്ച് റോഡുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മണ്ണിടിച്ചിലും ഹിമപാത സാധ്യതയുള്ള വഴികളും മറികടന്ന് തന്ത്രപ്രധാനമായ ലഡാക്ക് മേഖലയിലേക്ക് സുരക്ഷിതവും തടസ്സവുമില്ലാത്തതുമായ പ്രവേശനം തുരങ്കം ഉറപ്പാക്കും. ശൈത്യകാല വിനോദസഞ്ചാരം, സാഹസിക വിനോദങ്ങൾ, പ്രാദേശിക ഉപജീവന മാർഗങ്ങൾ എന്നിവ വർദ്ധിപ്പിച്ച് തുരങ്കം ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കും. വാഹനത്തിന്റെ വേഗം മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ നിന്ന് 70 കിലോമീറ്ററായി ഉയർത്താനും ശ്രീനഗർ താഴ്വരയ്ക്കും ലഡാക്കിനുമിടയിൽ തടസ്സമില്ലാത്ത കണക്ടിവിറ്റി ഉറപ്പാക്കാനും ഇത് സഹായിക്കും.
ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്ക് അമൃത് സ്നാനത്തോടെ തുടക്കമായി. കോടിക്കണക്കിന് തീർത്ഥാടകർ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പുണ്യസ്നാനം നടത്തും. അടുത്ത മാസം 26 വരെ തുടരുന്ന മേളയിൽ 45 കോടിയിലധികം ഭക്തർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ലോഹ്രി ദിനത്തിൽ ആശംസ നേർന്നു. നാളെ ആഘോഷിക്കുന്ന മകരസംക്രാന്തി, പൊങ്കൽ, മാഘ് ബിഹു ഉത്സവങ്ങൾക്കും രാഷ്ട്രപതി ആശംസ നേർന്നു. ഈ ഉത്സവങ്ങൾ രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകങ്ങളാണെന്നും എല്ലാവരുടെയും ജീവിതത്തിൽ ഉത്സാഹവും സന്തോഷവും നൽകുന്നതാണെന്നും രാഷ്ട്രപതി സന്ദേശത്തിൽ പറഞ്ഞു. ഈ ഉത്സവങ്ങൾ വിളവെടുപ്പ് കാലത്തെ ബഹുമാനിക്കുന്ന രാജ്യത്തിന്റെ പുരാതന പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. നാളത്തെ മകരവിളക്കിന് സന്നിധാനമൊരുങ്ങി. അയ്യപ്പസ്വാമിയെയും ശ്രീകോവിലും ഒരുക്കുന്നതിന്റെ ഭാഗമായി തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഇന്നലെ ആരംഭിച്ച പ്രസാദ ശുദ്ധിക്രിയകൾ ഇന്നും തുടരും. മകരവിളക്ക് കാലത്തെ പ്രധാന ചടങ്ങായ പമ്പവിളക്കും പമ്പാസദ്യയും ഇന്ന് നടക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
എരുമേലിയിൽ പേട്ടതുള്ളിയ അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങൾ കാനനപാത വഴി കാൽനടയായി ഇന്നലെ വൈകിട്ട് പമ്പയിലെത്തി. പമ്പാ സദ്യ ഒരുക്കം പുരോഗമിക്കുന്നു. ഇന്ന് ഉച്ചയോടെ പാചകം പൂർത്തിയാകും. തുടർന്ന് ആദ്യം എല്ലാ വിഭവങ്ങളും അയ്യപ്പസ്വാമിക്ക് വിളമ്പും. പിന്നെ സദ്യയും നടക്കും. വൈകിട്ടാണ് പമ്പ വിളക്ക്. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര പരമ്പരാഗത തിരുവാഭരണപാതയിലൂടെ അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലെത്തി വിശ്രമിച്ച ശേഷം പുലർച്ചെ 3-ന് യാത്ര തുടങ്ങി. രണ്ടാം ദിവസമായ ഇന്ന് പെരുന്നാട് വഴി ളാഹ വനംവകുപ്പ് സത്രത്തിലെത്തി രാത്രി വിശ്രമിക്കും. നാളെ വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായി സന്നിധാനത്തുമെത്തും.
മകരജ്യോതി ദർശിച്ച ശേഷം പുല്ലുമേട് നിന്നും സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടില്ലെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു. വന്യമൃഗങ്ങളുടെ സഞ്ചാരപാതയിൽ രാത്രിയാത്ര ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞു. തീർത്ഥാടകർ പുല്ലുമേട്ടിൽ മകരവിളക്ക് ദർശിച്ച ശേഷം തിരികെ സത്രത്തിലേക്ക് മടങ്ങണം. അടുത്ത ദിവസം രാവിലെ മാത്രമേ സന്നിധാനത്തേക്ക് യാത്ര അനുവദിക്കൂവെന്നും കളക്ടർ അറിയിച്ചു. ശബരിമല തീർത്ഥാടകർക്കായി നിലയ്ക്കലിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ബഹുനില മന്ദിരം നിർമ്മിച്ചതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പമ്പ മണപ്പുറത്ത് സംഘടിപ്പിച്ച പമ്പാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എരുമേലി, ചെങ്ങന്നൂർ, കഴക്കൂട്ടം, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിലും കെട്ടിടങ്ങളുടെ നിർമ്മാണം സമീപഭാവിയിൽ പൂർത്തിയാകും. ശബരിമല തീർത്ഥാടകർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കുകയാണ് ഗവൺമെന്റ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനി തുടർച്ചയായ ലൈംഗിക പീഡനത്തിന് ഇരയായ സംഭവത്തിൽ പോലീസ് കൂടുതൽ കേസുകളെടുത്തു. പത്തനംതിട്ട, ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനുകളിലായി ഇതുവരെ 18 കേസുകളിലായി 28 പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ 4 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ടവരും പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പീഡനക്കേസിൽ അറസ്റ്റിലായ ചില വിദ്യാർത്ഥികളുടെ ബന്ധുക്കൾ മക്കൾ അറസ്റ്റിലായ ഞെട്ടലിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. അതിനിടെ കേസന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തിരുവനന്തപുരം റേഞ്ച് DIG Ajitha ബീഗത്തിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നേതൃത്വത്തിലാണ് പുതിയ സംഘം കേസ് അന്വേഷിക്കുന്നത്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോണുകളും മറ്റും പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. പത്തനംതിട്ട പീഡനക്കേസ് വനിതാ IG അന്വേഷിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP ആവശ്യപ്പെട്ടു. പിണറായി ഗവൺമെന്റിന്റെ നവകേരളം സ്ത്രീ പീഡനങ്ങളുടെ നാടായി മാറിയിരിക്കുകയാണെന്നും അവർ കണ്ണൂരിൽ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം 21-നും 50-നും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദ പരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website www.newsonair.gov.in vacancies വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode 673032 എന്ന വിലാസത്തിൽ ജനുവരി 15-ന് വൈകിട്ട് 6 മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 04952366265 എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10-നും ഉച്ചയ്ക്ക് 2-നുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
സംസ്ഥാനത്തെ എല്ലാ മാവേലി സ്റ്റോറുകളും കൂടുതൽ സൗകര്യത്തോടെ സൂപ്പർ മാർക്കറ്റുകളായി മാറ്റുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. പെരിന്തൽമണ്ണ ഏലംകുളത്ത് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സാമ്പത്തിക പ്രയാസങ്ങളുണ്ടെങ്കിലും ഒരു ഷോപ്പ് പോലും പൂട്ടുകയോ തൊഴിലാളികളെ പിരിച്ചുവിടുകയോ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. 30 മുതൽ 40 ലക്ഷം വരെ ആളുകൾ പ്രതിമാസം സപ്ലൈകോ ഷോപ്പുകളിൽ നിന്ന് സബ്സിഡി അടക്കം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. തൃശൂർ പീച്ചി ഡാം റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്ത് വീണ 4 വിദ്യാർത്ഥിനികളിൽ ഒരാൾ മരിച്ചു. പട്ടിക്കാട് ചുങ്കത്ത് അലീന ഷാജനാണ് മരിച്ചത്. Thrissur Saint Clare's girls higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ്. വെള്ളത്തിൽ വീണ മറ്റ് 3 പേരും ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞായിരുന്നു അപകടം. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് സുഹൃത്തിന്റെ വീട്ടിലെത്തിയവർ റിസർവോയർ കാണാൻ പോയതായിരുന്നു. പാറപ്പുറത്തിരിക്കുന്നതിനിടെ 2 പേർ കാൽവഴുതി വെള്ളത്തിലേക്ക് വീണു. ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റു 2 പേരും വീണത്. അയർലൻഡിനെതിരായ ഏകദിന വനിതാ ക്രിക്കറ്റ് പരമ്പര ഇന്ത്യക്ക്. Desk report.
രാജ്കോട്ടിലെ സൌരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ 116 റൺസിന് അയർലൻഡിനെ തോൽപ്പിച്ചാണ് 3 മത്സര പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യയ്ക്ക് വേണ്ടി ദീപ്തി ശർമ്മ 3 വിക്കറ്റെടുത്തു. പ്രിയ മിശ്ര 2ഉം ടൈറ്റസ് സാധുവും സയാലി സദ്ഗരയും 1 വിക്കറ്റ് വീതവും വീഴ്ത്തി. ഇന്ത്യ ഉയർത്തിയ 371 റൺസ് പിന്തുടർന്ന അയർലൻഡിന് 254 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ആദ്യ മത്സരത്തിലും ഇന്ത്യയ്ക്കായിരുന്നു ജയം. ബുധനാഴ്ചയാണ് പരമ്പരയിലെ അവസാന മത്സരം.
ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒഡീഷ FCയെ നേരിടും. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്കാണ് മത്സരം. ഇന്നലെ മുംബൈയിൽ നടന്ന മത്സരത്തിൽ ജംഷഡ്പൂർ FC Mumbai city FCയെ എതിരില്ലാത്ത 3 ഗോളിന് തോൽപ്പിച്ചു. ഖോഖോ ലോകകപ്പിന് ഇന്ന് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമാവും. ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യ ഇന്ന് നേപ്പാളിനെ നേരിടും. രാത്രി 8:30-ക്കാണ് മത്സരം. തെക്കൻ കലാമണ്ഡലം യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അയിരൂർ കഥകളി ഗ്രാമത്തിൽ നടന്നുവന്ന കഥകളി മേളയുടെ സമാപനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഭാരതീയ പാരമ്പര്യ ചികിത്സ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. മറ്റ് വൈദ്യ സമ്പ്രദായങ്ങളുമായി ഏറ്റുമുട്ടാതെ ഭാരതീയ വൈദ്യത്തിന്റെ മേന്മ അവതരിപ്പിക്കുക എന്നതായിരിക്കണം പാരമ്പര്യ വൈദ്യത്തിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കേരള ആയുർവേദ പാരമ്പര്യ വൈദ്യ ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. SNDP യൂണിയന്റെയും BDJSന്റെയും ഭാരവാഹിയായിരുന്ന സതീഷ് കുറ്റിയലിന്റെ പേരിൽ പൊതുപ്രവർത്തകർക്ക് നൽകുന്ന സേവാ പുരസ്കാരം രാവിലെ കോഴിക്കോട്ട് ഗോവ ഗവർണർ PS Sreedharan Pillai BJP ജില്ലാ പ്രസിഡന്റ് VK Sajeevan സമ്മാനിക്കും. പ്രഥമ സേവാ പുരസ്കാരമാണ് സമ്മാനിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല സമ്പൂർണ്ണ പുനരധിവാസം എപ്പോൾ ഉണ്ടാകുമെന്ന് സമയബന്ധിതമായ പ്രഖ്യാപനം ഗവൺമെന്റ് നടത്തണമെന്ന് കൽപ്പറ്റ MLAയും KPCC working പ്രസിഡന്റുമായ T Siddique ആവശ്യപ്പെട്ടു. ജീവനോപാധി ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു. നഷ്ടപ്പെട്ട ഭൂമി, കാർഷിക വിഭവങ്ങൾ എന്നിവയിൽ ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കണം. കോടതി വ്യവഹാരം കാരണം പുനരധിവാസത്തിന് 5 മാസം നഷ്ടമായെന്നും ഇതിന് ഗവൺമെന്റാണ് ഉത്തരവാദിയെന്നും സിദ്ദീഖ് കുറ്റപ്പെടുത്തി. സംസ്ഥാനതല ബെസ്റ്റ് പാർലമെന്റേറിയൻ ക്യാമ്പും മോഡൽ പാർലമെന്റും തിരുവനന്തപുരത്ത് ഇന്നാരംഭിക്കും. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും നടത്തിയ യൂത്ത് മോഡൽ പാർലമെന്റ് മത്സരങ്ങളിലെ വിജയികളാണ് 3 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുകശ്മീരിലെ സോനാമാർഗ് ടണൽ പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. മകരവിളക്കിന് സന്നിധാനമൊരുങ്ങി. പമ്പാവിളക്കും പമ്പാസദ്യയും ഇന്ന്. പത്തനംതിട്ടയിൽ വിദ്യാർത്ഥിനി തുടർച്ചയായ ലൈംഗിക പീഡനത്തിന് ഇരയായ സംഭവത്തിൽ പോലീസ് കൂടുതൽ കേസുകളെടുത്തു. അന്വേഷണത്തിന് പ്രത്യേക സംഘം. സംസ്ഥാനത്തെ എല്ലാ മാവേലി സ്റ്റോറുകളും കൂടുതൽ സൗകര്യത്തോടെ സൂപ്പർ മാർക്കറ്റുകളാക്കി മാറ്റുമെന്ന് മന്ത്രി GR Anil. അയർലൻഡിനെതിരായ ഏകദിന വനിതാ ക്രിക്കറ്റ് പരമ്പര ഇന്ത്യക്ക്. ISL ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കൊച്ചിയിൽ ഒഡീഷ FCയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.